Ready for departure. Passengers are requested to get in for the security check. Thank you.
റൂമിന്ന് കഴിക്കല്ലേ?
പത്തിലുണ്ടാവില്ല, പത്തിൽ ഇറച്ചിക്കറി ഉണ്ടാവില്ല.
പത്തിൽ ഇറച്ചിക്കറിയാ? ആ, റൂമിലെത്താം, റൂമിൽ നിന്ന് കഴിക്കാം.
അത് മതി.
മോനെ, എന്താ അവസ്ഥ കുവൈത്ത്?
കുവൈത്ത് അടിപൊളിയാന്ന് കണ്ടിട്ട്.
ഏ
കണ്ടിട്ട് അടിപൊളിയാന്നല്ലോ.
അടിപൊളിയാ,
സൂപ്പറായിട്ടുണ്ട്.
ആ, അത് കിടക്കേണ്ട സാധനം.
ആ
ഓക്കെ, അത് പിന്നെ അനീഫുണ്ട്, അനീഫാനെയും കൂട്ടിയിട്ട് ഈ സാധനം മാറ്റിയിട്ട് ഫിറ്റ് ചെയ്യാ, കിടക്കുക, ഉഷാറായിട്ട് കിടക്കുക.
ബാത്റൂം ആടെ, ബാത്റൂം ബാത്റൂം അതിനുള്ളിൽ തന്നെയാ ബാത്റൂം.
എന്തേ ബാത്റൂം പോണാ?
അല്ല, അവിടെ ബാത്റൂം കാണുന്നില്ലല്ലോ.
ഇതിൻ്റെ ഉള്ളിലാ ബാത്റൂം ഇതാ, ബാത്റൂം കാണിച്ചാ ബാത്റൂം ഇതാ, ഇതാ തുറന്നോ തുറന്നോ, ഇതാണ് ബാത്റൂം.
അവിടെ ബാത്റൂം. ഏ ഇതെത്ര ആള് ബാത്റൂം അളിയാ? ഇതെത്ര ആള് ബാത്റൂം?
ഏ
ഇതെത്ര ആള് ബാത്റൂം? നമുക്ക് മാത്രം പിന്നെ
നമ്മള് നമ്മ ഈ ഇതിലുള്ള മൂന്നാളും പിന്നെ ഇതില് മൂന്നാളുണ്ട്, ഇതില് ഒമ്പതാളെ ബാത്റൂം.
അതെനിക്ക് ശരിയാവില്ല. എനിക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ലാണ്ട് എങ്ങനെ നടക്കുന്നത്? എനിക്ക് അറ്റാച്ച്ഡ് ബാത്റൂം ഇതെങ്ങനെ പോകാനെങ്കിൽ അഞ്ചാൾക്കാരെ കാത്തിക്കാൻ കഴിയില്ല. അതാണ് ഒന്നാമത്തെ പ്രശ്നം.
ബാത്റൂം എനിക്ക് വിശക്കുന്നുണ്ടാ?
വിശക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കാൻ ഡ്രസ്സ് മാറ്റാം.
വിശക്കുന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാം. ഒന്നൊക്കെ മാറ്റി മാറ്റി കുപ്പായം മാറ്റാ. ഓനിക്ക് ഡബിൾ കോട്ട് കട്ടിലും പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും എങ്ങനെയുണ്ട്? ശരിയാക്കി നമുക്ക്.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ആ ഹനീഫ, എന്തടാ?
എന്തേന്ന് എന്തേന്ന് അളിയെല്ലാം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞേ?
അളിയനുണ്ട്, റൂമിലുണ്ട്. പരിചയപ്പെടണ അളിയനെ പോയി പരിചയപ്പെടാ.
ഇല്ല സാർ,
ആ
ഞാൻ ഭക്ഷണം എടുത്ത് നോക്കട്ടെ.
ഒന്ന് ഭക്ഷണം എടുത്തു കൊടുക്കാം.
ഞാൻ കഴിച്ചിട്ടില്ലല്ലോ.
ഇല്ല, ഞാൻ കഴിച്ചില്ല.
ഓക്കെ.
ഇപ്പം വിളിക്കാം.
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നിങ്ങളാ നസീർ അളിയൻ?
ആ ഞാനാ.
ആ, പേരെന്താ?
പേര് ഉസ്മാൻ.
മാഷാ അല്ലാ, എന്തുണ്ട്, സുഖം തന്നെയാ?
ആ അൽഹംദുലില്ലാഹ് റാഹത്തന്നെ.
നാട്ടിലെ അവസ്ഥ?
നാട്ടിലൊക്കെ നല്ല തന്നെ. എന്തെല്ലാം വിഷയം? നീ നിങ്ങളെവിടെയാ
ആ, ഞങ്ങളിവിടെ എടുക്കുന്നത്.
നടക്കുന്ന സ്ഥലം അല്ലേ? ആ.
ആ, പിന്നെ നിങ്ങളത് അവിടെ സെറ്റാക്കുന്നുണ്ട്.
എൻ്റെ പിന്നെ എന്നോട് പറഞ്ഞിന്, അളിയ ഇങ്ങനെ പറഞ്ഞിന്, എനിക്ക് നീ അളിയാനോടൊന്ന് പറയണം കാര്യമായിട്ട്. എനിക്ക് നല്ല ഡബിൾ കോട്ട് കട്ടിലും പിന്നെ ഒരു അറ്റാച്ച് ബാത്റൂമുള്ള റൂമും പിന്നെ ഒരു കമ്പിളി പുതപ്പും ഉണ്ടായാൽ ഞാൻ സുഖമായിട്ട് കിടന്നു. അൽഹംദുലില്ലാ. പണിയില്ലെങ്കിൽ സാരമില്ല, ഇതിലങ്ങ് ആയിക്കോ. നീ അളിയാനോടൊന്ന് പറയണം കേട്ടോ, കാര്യമായിട്ടൊന്ന് പറയണേ.
ഞാൻ ഇപ്പം പറയാം, ഇപ്പം പറയാം, ഞാൻ പറയാം, ഇപ്പം പറയാം.
എന്താ പറയുക പറയൂലേ? ആ
ഓക്കെ, ഞാൻ ഇപ്പം തന്നെ പറയാം, ഞാൻ ഇപ്പം തന്നെ പറയാം.
എടാ എടാ, ഇപ്പം പറയണ്ട കേട്ടാ. നീ പിന്നെ ഏലോക്കി പറഞ്ഞാൽ അയാൾ ചൂടുനാടാ.
എന്തേ?
നീ ഇപ്പം പറയണ്ട, അല്ലേ പറഞ്ഞ
എന്റെ പൊന്നെ, നിന്റെ അളിയന് ഉസ്മാനല്ല അനുമാനം കേട്ടാ. ഓനിക്ക് ഡബിൾ കോട്ട് കട്ടിലും വേണം പോലും, അറ്റാച്ച്ഡ് ബാത്റൂമും വേണം, അതേപോലെ തന്നെ പിന്നെ കമ്പിളി പുതപ്പും വേണം പോലും. പണിയില്ലെങ്കിലും കുഴപ്പമില്ല.
ആര് ഓൻ പറഞ്ഞതാ?
ആ ഓ പറഞ്ഞ. ആ ആ
ഉസ്മാനെ നമുക്ക് ശരിയാക്കാം. കമ്പിളി പുതപ്പ് അറ്റാച്ച്ഡ് ബാത്റൂം ഞാൻ റെഡിയാക്കി കൊടുക്കാം. എന്നോട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വരാൻ വേണ്ടി പറ.
ഇനി ഇതിന്റെ വേറൊരു കുഴപ്പമുണ്ടാവും.
ഇത് പിന്നെ ഞാൻ പഴംപൊരിച്ചിക്കാൻ വേണ്ടിയിട്ട് മൈദയുടെ വെച്ചിന്. ഏഹ് അത് ഞാൻ എടുത്തങ്ങ് മാറ്റിയ. കാരണം ഓനിക്ക് മൈദ പഴംപൊരി അല്ല വേണ്ടേ, ഓനിക്ക് വേറെ ആവശ്യമുണ്ട്, പണിയുണ്ട് ഓനിക്ക്. നീ ഒരു കാര്യം ചെയ്യ്, ഓനെ ഭക്ഷണം കഴിക്കാൻ വിളിക്ക്.
ആ, ഞാൻ വിളിക്കാം. ആ ഉസ്മാൻ ഭായ്, ആ ഭക്ഷണം കഴിക്കണോ നമുക്ക്?
പ്രശ്നമില്ല.
ഏ ആ നീ മാറ്റി തുണി ഇട്ടിക്കില്ലേ?
എന്താണ്? ആ മാറ്റി. ഇതന്നെ ഇതെന്റെ തുണിയിടുന്ന.
മതിയാ? ഉറങ്ങുമ്പോണ്ടാ?
എന്താ പരിപ്പാ?
ആ പരിപ്പ്
പരിപ്പും കുബൂസാ.
പരിപ്പും കുബൂസും. ഇന്നത്തെ ഭക്ഷണം പരിപ്പും കുബൂസും.
അത് വേറൊന്നുമില്ല, ചപ്പാത്തി അങ്ങനത്തെ പൊറോട്ട അങ്ങനത്തെ ഒന്നുമില്ല, ഇറച്ചിക്കറി ഒന്നുമില്ലേ?
ചപ്പാത്തി,
ഇറച്ചി അങ്ങനത്തെ പൊറോട്ട ഒന്നുമില്ല.
ഇറച്ചിക്കറി. ഉസ്മാൻ ഇത് പൊടി, ഇത് പൊടി ഇതൊന്ന് അവിടെ വെച്ചേ ഉസ്മാനെ. ഇതും കൂടി അവിടെ പൊടി, അവിടെ വെക്ക്, അവിടെ വെക്ക്.
എളിയാ, എനിക്ക് പരിപ്പും കുബൂസൊന്നും പറ്റൂല. എന്തെങ്കിലും ചപ്പാത്തിയോ ഇറച്ചിക്കറിയോ ബീഫോ എന്തെങ്കിലും ഒന്ന് ഓർഡർ ആക്ക്. ഞങ്ങൾക്ക് പറ്റൂല.
ഇറച്ചിക്കറിയും ബീഫും പത്തില് ചപ്പാത്തി. നീ വന്നേരെ തുടങ്ങി.
അളി എന്താ പറ്റിയേ? എന്താ പറ്റിയേ?
നീ അല്ല, എനിക്ക് പറ്റൂല. എന്തെന്നാ ഏ
ആര് പറഞ്ഞേ? അങ്ങനൊന്നുമില്ല, എല്ലാം ക്ലിയർ ആണല്ലോ, ഒരു പ്രശ്നമില്ല.
കുബൂസ്
ഇതിനിപ്പം കഴിക്കും, വിശന്നിട്ട് വയ്യ.
നീ ആദ്യം പോയിട്ട് കുളിക്കണ്ടേ ഉസ്മാൻ? ഇതെന്താ ഇത്?
അത് സാലേ വയ്യ കുളിക്കാൻ, എനിക്ക് വിശക്കുന്ന കളിയാ. ഒന്നുമില്ല കേട്ടാ, ഞാൻ കഴിച്ചോളാം.
എനിക്ക് കമ്പിളി കമ്പിളി പുതപ്പ്, കമ്പിളി പുതപ്പ്, ഡബിൾ കോട്ട് കട്ടില്
ഇവിടെ മതി, ഇവിടെ മതി, ഇവിടെ മതി. വേണം വേണ്ട, ഒരു കറക്റ്റ് നല്ല സൂപ്പർ സൂപ്പർ റൂമാണ്. അയ്യോ ആ എല്ലാം ഓക്കെ.
ഓക്കെ അല്ലേ? എന്നിട്ട് ഇതിന്റെ ഒരു കുറവ് എനിക്ക് ഉണ്ടായതല്ലേ അളിയാ?
ഏത്? ഒന്നുമില്ല, ഒന്നുമില്ല, അത് കറക്റ്റാണ്. ചപ്പാത്തി കുബൂസല്ലോ.
ഒരടീന്റെ കുറവേ ഉണ്ടായിട്ടുള്ളൂ അളിയന്. എല്ലാം ശരിയായി. ശരിയായില്ലേ? ശരിയായില്ലേ?